നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ആർ എം വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റു ഡീറ്റെയിൽസും ഒക്കെ ഞാൻ പറയുന്നുണ്ട്. ആ നമ്പറുകളിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. ഞാനൊരു വഴികാട്ടി മാത്രമാണ്. ഞാനിവിടെ ഒഴിവുകൾ പറയുന്നു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അന്വേഷിക്കാതിരിക്കരുത്. നിങ്ങളുടേതായ രീതിയിൽ കൂടി നിങ്ങൾ അന്വേഷിക്കുക. എന്നിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. അപ്പൊ ഇന്നത്തെ ഒഴിവുകളിൽ നാട്ടിലെ ഒഴിവുകൾ മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായി കാണുക. നിങ്ങൾക്ക് അനുയോജ്യമായ ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. അപ്പൊ ഇന്നത്തെ ഒഴിവുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ഒഴിവ് എറണാകുളം പനമ്പള്ളി നഗറിൽ ഒരു ഹോട്ടലിലേക്ക് വേക്കൻസികളുണ്ട്. ഡെയിലി വേജസിനാണ് ആളെ എടുക്കുന്നത്. ക്യാഷ്യർ കം സപ്ലയർ ഡെയിലി അറുന്നൂറ് രൂപ ലഭിക്കും. അടുത്തത് ടീ മേക്കർ കം സപ്ലയർ അറുന്നൂറ് രൂപ ഡെയിലി ലഭിക്കും. കിച്ചൺ ഹെൽപ്പർക്ക് അഞ്ഞൂറ് രൂപ ലഭിക്കും. ക്ലീനിങ് ബോയ്ക്ക് അഞ്ഞൂറ് രൂപ. പൊറോട്ട മേക്കർക്ക് എണ്ണൂറ് രൂപ ഡെയിലി ലഭിക്കും. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number triple nine five eight zero three six nine eight. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് ചെങ്ങന്നൂരിലേക്കാണ്. അവിടെ ഒരു പശു ഫാമിലേക്ക് പരിചയസമ്പന്നനായ ഒരു തൊഴിലാളിയെയും അതുപോലെ തന്നെ സിമന്റ് കട്ട നിർമ്മാണ യൂണിറ്റിലേക്ക് മെഷീൻ പ്രവർത്തിപ്പിക്കാൻ പരിചയസമ്പന്നരായ തൊഴിലാളികളെയും ആവശ്യമുണ്ട്. ഒരു ഒഴിവ് കൂടിയുണ്ട്. ട്രാക്ടർ ഡ്രൈവിംഗ് അറിയാവുന്നവരെയും ഇവിടെ ആവശ്യമുണ്ട്. ഇത് മുൻപരിചയമുള്ളവർ മാത്രം കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ കോണ്ടാക്ട് ചെയ്യേണ്ട phone number nine four nine seven triple two zero nine one. ഈ നമ്പറിൽ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് ആറും നാലും വയസ്സുള്ള കുട്ടികളെ നോക്കുന്നതിന് നാൽപ്പത്തി അഞ്ച് വയസ്സിൽ താഴെ പ്രായമുള്ള ഒരു സ്ത്രീയെ ആവശ്യമായിട്ടുണ്ട്. വീട്ടിൽ താമസിച്ചുകൊണ്ട് ജോലി ചെയ്യുന്നതിനാണ് ആളെ ആവശ്യമായിട്ടുള്ളത്. ഇതിന്റെ ലൊക്കേഷൻ കണിയാപുരം, ചന്നക്കര, തിരുവനന്തപുരമാണ്. സാലറി ഇരുപതിനായിരം രൂപ. രണ്ട് ദിവസം അവധിയുണ്ട് മാസത്തിന്. അപ്പോൾ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അയക്കേണ്ട WhatsApp number nine eight nine double five double three seven three two. ഈ നമ്പറിൽ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. അടുത്തത് റെസ്റ്റോറന്റിലേക്ക് ആളെ ആവശ്യമായിട്ടുണ്ട്. ഒഴിവുകൾ: വെയിറ്റർ ഒരു ഒഴിവുണ്ട്, ജ്യൂസ് മാസ്റ്ററുടെ ഒരു ഒഴിവ്, നിക്കാല ബോയുടെ ഒരു ഒഴിവ്. ഇതിനൊക്കെ ഫ്രീ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ആണ്. അതിന്റെ ലൊക്കേഷൻ വരുന്നത് ആലപ്പുഴ. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട phone number nine zero three seven two one two one three two. Experienced ആയിട്ടുള്ളവർ വേണം കോണ്ടാക്ട് ചെയ്യുക.
അടുത്തത് മോട്ടീവ് ഗ്രൂപ്പിലെ ഒഴിവുകളുണ്ട്. Store keeping, packing section, sales executive, office assistant, assistant manager, ഇത്രയും ഒഴിവുകളാണുള്ളത്. ഇതിന് ഇന്റർവ്യൂ ഇല്ല, ഇത് നേരിട്ടുള്ള നിയമനമാണ്. ഇതിന്റെ സാലറി വരുന്നത് പതിനയ്യായിരം രൂപ മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെയാണ്. അപ്പൊ ഈ തസ്തികകളിലേക്ക് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ ഈ ഒരു ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ ഇതിന് ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാം. ഇതിന്റെ ക്വാളിഫിക്കേഷൻ വരുന്നത് tenth, plus two, degree above. ഇതിന്റെ ഏജ് പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയാണ്. ജോലി ടൈം രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകിട്ട് അഞ്ച് മുപ്പത് വരെയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine six four five eight three two one five six. കൂടാതെ നിങ്ങളുടെ ബയോഡേറ്റ ഈ നമ്പറിൽ അയച്ചു കൊടുക്കുക. അടുത്തത് എറണാകുളം അങ്കമാലിയിൽ വീട്ടിൽ താമസിച്ചുകൊണ്ട് ജോലി ചെയ്യുന്നതിന് ഒരു ലേഡി സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. സാലറി ഇരുപതിനായിരം രൂപ. ഇതിന്റെ ഏജ് ഇരുപത്തിയഞ്ച് മുതൽ നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. തൃശ്ശൂർ, പാലക്കാട്, എറണാകുളം ജില്ലകളിലുള്ളവർക്ക് ഇതിന് മുൻഗണനയുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number double eight nine one two eight nine double two five. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് കാലിക്കറ്റിൽ പുതുതായി ഓപ്പൺ ചെയ്ത ഒരു റെസ്റ്റോറന്റിലേക്ക് ഒഴിവുകളുണ്ട്. ആകർഷകമായ സാലറി ഉണ്ട്. ഒഴിവുകൾ പറയാം. വെയിറ്റേഴ്സിന്റെ പത്തൊഴിവുണ്ട്, ബസ് ബോയ്സിന്റെ പത്തൊഴിവ്, വാഷിംഗ് സ്റ്റാഫിന്റെ എട്ടൊഴിവ്, കിച്ചൺ സ്റ്റാഫിന്റെ ആറൊഴിവ്, ജി ആർ ഇയുടെ രണ്ടൊഴിവ്, ജനറൽ ക്ലീനിങ്ങിന്റെ അഞ്ചൊഴിവ്. ഇത്രയും ഒഴിവുകളുണ്ട്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number eight six zero six nine three six nine seven zero. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. വീട്ടമ്മമാർക്ക് ഇതാ ഒരു സുവർണ അവസരം. എസ് ബി ഐ മാവേലിക്കര മാന്നാർ ബ്രാഞ്ചിൽ ലൈഫ് മിത്ര തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. ഇതിന്റെ യോഗ്യത വരുന്നത് S S L C, plus two or degree. പ്രായം ഇരുപത് മുതൽ അറുപത് വയസ്സ് വരെയാണ്. ഇതിന് മുൻഗണനയുള്ളവരെ വീട്ടമ്മമാര്, ബിസിനസ്സുകാർ, വിരമിച്ച സർക്കാർ ജീവനക്കാർ, ഉദ്യോഗസ്ഥർ, പ്രവാസികൾ, രാഷ്ട്രീയ പ്രവർത്തകർ, ആശാപ്രവർത്തകർ, മുൻ പഞ്ചായത്ത് അംഗങ്ങൾ, റിയൽ എസ്റ്റേറ്റ് ബ്രോക്കർമാർ, സ്വകാര്യ അധ്യാപകർ, ആർ ഡിമാര്, സി ഡി എസ് ഏജന്റുമാര്, ഡിഗ്രി ഹോൾഡേഴ്സ്. അപ്പം ഇങ്ങനെ വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. ഫുൾ ടൈം ആയിട്ടും പാർട്ട് ടൈം ആയിട്ടും നമുക്ക് ജോലി ചെയ്യാം. ഇവർക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ ആകർഷകമായ കമ്മീഷൻ ലഭിക്കും. പിന്നെ ജോലി സമയം ഒരു നിയന്ത്രണമില്ലാത്തൊരു സമയമായിരിക്കും നമുക്ക്. കുടുംബ മെഡിക്ലെയിം ഇൻഷുറൻസ് ഉണ്ട്. ഹോം ലോൺ അല്ലെങ്കിൽ വാഹന ലോൺ നമുക്ക് എടുക്കാം. ഹെറിഡിറ്റി കമ്മീഷൻ ഉണ്ട്. അതുപോലെ അന്തർദേശീയ ടൂർ അവസരം.
ഇതിനുണ്ട്. സ്പെയിൻ, അബുദാബി, പോർട്ടുഗൽ, തായ്ലൻഡ് തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് നമുക്ക് ടൂർ അവസരമുണ്ട്. കൂടാതെ പെൻഷനുണ്ട്. മാസം നല്ലൊരു വരുമാനം നമുക്കിതിനുണ്ട്. ആക്സിഡന്റൽ ഇൻഷുറൻസ് കവറേജ് ഉണ്ട്. അതിന് പ്രതീക്ഷിക്കാവുന്ന ഒരു വരുമാനം മുപ്പതിനായിരത്തിന് മുപ്പതിനായിരം മുതലാണ്, അങ്ങോട്ട് മേലോട്ടാണ്. പിന്നെ റിന്യൂവൽ കമ്മീഷനുണ്ട്, ഡൊമസ്റ്റിക് ട്രിപ്പ്. അപ്പൊ ഇതിനോടൊക്കെ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ കൂടുതൽ വിവരങ്ങൾക്കായി ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number seven five six zero nine five three zero one four. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് സെക്യൂരിറ്റി ഗാർഡിന്റെ ഒഴിവാണ്. സ്പെഷ്യൽ ഡ്യൂട്ടിയാണ്. ഇതിന്റെ ലൊക്കേഷൻ ഇടപ്പള്ളി, എറണാകുളം ഇന്റർനാഷണൽ മാൾ. ഒരാഴ്ചത്തേക്കാണ്. ദിവസക്കൂലി അറുന്നൂറ് രൂപ പ്ലസ് അക്കോമഡേഷനും ഫുഡും ഉണ്ടായിരിക്കുന്നതാണ്. ഉടൻ തന്നെ ജോലിക്ക് കയറാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഇതിന്റെ ജോലി വരുന്നത് മാളിനുള്ളിൽ തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number nine seven double four six zero nine three double four. മറ്റൊരു number nine double four six one six seven four six seven. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് പുതുതായി തുടങ്ങുന്ന പാഴ്സൽ കൗണ്ടറിലേക്ക് ആളുകളെ ആവശ്യമായിട്ടുണ്ട്. Cook, Kerala and Chinese food ഉണ്ടാക്കാൻ അറിയണം. സാലറി ഇരുപത്തി ഏഴായിരം രൂപ മുതൽ മുപ്പത്തി മൂവായിരം രൂപ വരെ. അടുത്തത് പൊറോട്ട മേക്കർ, സാലറി ഇരുപത്തിനാലായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെ. ടീ മേക്കർ സാലറി പതിനെണ്ണായിരം മുതൽ ഇരുപത്തിനാലായിരം രൂപ വരെ. കിച്ചൺ ഹെൽപ്പർ സാലറി പതിനയ്യായിരം മുതൽ ഇരുപത്തി ഒന്നായിരം രൂപ വരെ. ക്ലീനിങ് ബോയ് സാലറി പതിനയ്യായിരം മുതൽ പതിനെണ്ണായിരം രൂപ വരെ. ക്യാഷ്യർ കം സൂപ്പർവൈസർ സാലറി പതിനെണ്ണായിരം മുതൽ ഇരുപത്തിനാലായിരം രൂപ വരെ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. ഇതിന്റെ ലൊക്കേഷൻ ചെറായി, എറണാകുളം. അപ്പോൾ കോൺടാക്ട് ചെയ്യേണ്ട phone number nine three double eight six one nine one double two. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ ഞാൻ പറയുന്നുണ്ട്. ആ നമ്പറുകളിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ ഏത് ഒഴിവാണോ തിരഞ്ഞെടുത്തത് ആ ഒഴിവിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. ബയോഡേറ്റ അയച്ചു കൊടുക്കാനുള്ളതുണ്ട്, ഫോൺ ചെയ്യാനുണ്ട്, ഒന്നിൽ കൂടുതൽ നമ്പറുകളുണ്ട്. ഒരു പ്രാവശ്യം വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വീണ്ടും ട്രൈ ചെയ്യുക. നമ്മളാണ് ആവശ്യക്കാരൻ. അപ്പം വിളിക്കുമ്പോൾ സമയമൊക്കെ ഒന്ന് ക്രമീകരിച്ച് വിളിക്കുക. ഒരുപാട് രാത്രിയൊന്നും കോണ്ടാക്ട് ചെയ്യരുത്. ചിലതിൽ ഞാൻ പറയുന്നുണ്ട് ആ സമയത്ത് വേണം നിങ്ങൾ കോണ്ടാക്ട് ചെയ്യാൻ. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ nine five two six two nine four nine four one, മറ്റൊരു number nine double four seven eight nine double six four one. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.